ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിചാരിക്കുന്നു. ആ, ഞാനും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ആ ആ ശരി കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ നമ്മൾ ഹെയർ പാക്കാണ് കേട്ടോ. നമ്മൾ കടുക് തന്നെ അരച്ചിട്ട് നമ്മൾ തലയിൽ തേക്കണത് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നല്ല ഗുണം ചെയ്ത ഒരു വീഡിയോ ആണ് കേട്ടോ. തലയിലെ താരനൊക്കെ പോയിട്ട് എൻ്റെ മോളുടെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അടി കിട്ടൂട്ടാ. ഈശ്വര, ഇതൊക്കെ അവർ കാണൂട്ടാ എന്നെ അടിക്കുന്നത്. നമ്മുടെ ഫ്രണ്ട്സൊക്കെ ചോദിക്കാൻ വരൂട്ടാ. ആ, അപ്പോൾ ആ കടുക് ഇടുമ്പോൾ നമുക്ക് ചെറുതായിട്ടൊരു നീറ്റലുണ്ടാവും കേട്ടോ. അപ്പോൾ അത് പിന്നെ ഒരു നമ്മുടെ കടുകിൻ്റെ ഒരു സ്മെൽ അവിടെ നിന്ന് എടുത്തിട്ട് വാ, ദേ ഇരിക്കണു അടുക്കളയിൽ. ആ, അപ്പം നമ്മുടെ മോനോട് വാശി പിടിക്കാണ് കേട്ടോ. കുഴപ്പമൊന്നുമില്ല, അവൻ ഉറങ്ങാനുള്ള നേരമായി തോന്നുന്നുണ്ട്. അപ്പോൾ നമ്മൾ കടുക് തന്നെ തേക്കുമ്പോൾ ചെറുതായിട്ടൊരു നീറ്റലുണ്ടാവും കേട്ടോ. അത് കുഴപ്പമൊന്നുമില്ല, അത് കടുകിൻ്റെ ആണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ നല്ല ഗുണം ചെയ്യണമെന്നാണ്. ഇരിക്ക്, ഇരിക്കടോ. നോക്കിയേ, അവരൊക്കെ കാണുന്നുണ്ട് കേട്ടോ ഈ കുറുമ്പൊക്കെ. നല്ല കുട്ടിയായിട്ടിരിക്കേ, നല്ല മോനല്ലേ അല്ലേ? അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് പോവാം. അപ്പം നമ്മുടെ കടുക് ഒരു 2-3 ടീസ്പൂൺ ഇടുക. ഇവിടെ എനിക്ക് മോൾക്കും ആയ കാരണം ഞാൻ കുറച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ, ക്വാണ്ടിറ്റി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ കറ്റാർവാഴയാണ് കേട്ടോ നമ്മളിതിൽ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ആ തലയിൽ വരുന്ന ആ നീറ്റിൽ നമുക്ക് ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇതേപോലെ ആ മുള്ള് സൈഡ് നീക്കിയിട്ട് കനം കുറച്ച് ചെറുതാക്കിയിട്ട് അരിഞ്ഞു കൊടുക്കുക. തൊലിയൊന്നും കളയേണ്ട കാര്യമില്ല കേട്ടോ. പിന്നെ നമ്മളിതിലോട്ട് വൈറ്റമിൻ ഇയുടെ ഗുളികയാണ് നമ്മൾ ചേർത്ത് കൊടുത്തത്. അങ്ങനെ നല്ല പോലെ അരച്ചങ്ങോട്ട് എടുത്തിട്ട് ഫൈൻ പേസ്റ്റാക്കിയിട്ട് എടുക്കുക കേട്ടോ. എന്നിട്ട് ഇത് നമ്മൾ തലയിൽ തേച്ച് കൊടുക്കുക. അപ്പോൾ നമ്മുടെ തലയിലത്തെ താരനും പോവും, മുടി കൊഴിച്ചിലും നിൽക്കും. പിന്നെ നമുക്ക് കറ്റാർവാഴയുടെ ഗുണം അറിയാമല്ലോ, മുടി നല്ല സ്മൂത്താവും ചെയ്യും, സ്ട്രേറ്റ് ചെയ്ത പോലെയൊക്കെ ആവും, മുടി വളരുകയും ചെയ്യും കേട്ടോ. പിന്നെ കറ്റാർവാഴ പിടിക്കണില്ല, ചില വീഡിയോസിൻ്റെ അടിയിലൊക്കെ ഞാൻ കണ്ടു കറ്റാർവാഴ ചിലർക്ക് പിടിക്കണില്ല എന്നൊക്കെ. അപ്പോൾ അതിൻ്റെ അടിയിൽ പച്ചക്കറിയുടെ വേസ്റ്റ് മുട്ടത്തോട് പൊടിച്ചതും ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇതേപോലെ നല്ല അടിപൊളി നല്ല നീളനായിട്ട് നല്ല സ്ട്രോങ് ആയിട്ടുള്ള കറ്റാർവാഴ നമുക്ക് കിട്ടും കേട്ടോ. ഒന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ മതി. നമ്മുടെ പുറത്ത് കളയണ പച്ചക്കറി വേസ്റ്റ് മാത്രം മതി കേട്ടോ. ഇതെന്തുട്ടത്? പേര് പറ. താരാടാ. പേര് പറയേ. തരാം, പേര് പറയേ. എന്നിട്ടാണ് ഒന്നുകൂടി പറഞ്ഞേ. കറ്റാറ്
കറ്റാർ വാഴ. പിടിക്കോ മുള്ളൂത്തുട്ടാ.
ഈ പാക്ക് അടിപൊളി പാക്കാണ് കേട്ടോ. നല്ല റിസൾട്ട് കിട്ടുന്ന പാക്കാണ്. ഒരു തവണയെങ്കിലും ഒന്ന് ചെയ്ത് നോക്കുക, അപ്പോൾ നിങ്ങൾക്കറിയാം അതിൻ്റെ മാറ്റം എന്താണെന്നുള്ളത് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഒന്ന് ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. പുതിയതായിട്ട് നമ്മുടെ ചാനലിലോട്ട് ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളൂ കേട്ടോ. ആ ബെല്ലൈക്കണും കൂടിയിട്ട് ഒന്ന് എനേബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ പെട്ടെന്ന് പെട്ടെന്ന് വരും. അടുത്തൊരു വീഡിയോ വരുന്നവരേക്കും ബൈ ബൈ.